ഇന്ന് മിഥുനം രാശിയിലെ പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റേതായ മാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ്. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ഒരു മാറ്റം ഉണ്ടാവും. അതായത് ഒരു രാശിയിൽ ഒരു വർഷക്കാലത്തേക്കാണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ജന്മരാശിയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ജന്മരാശിയിൽ വ്യാഴം നിലകൊള്ളുന്നത് അത്രയും ഒരു നല്ല കാര്യമായിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ദൃഷ്ടികൾ ഏതൊക്കെ ഭാവത്തിൽ പതിയുന്നുവോ അത് നമുക്ക് നന്മകൾ ചെയ്യും. ഇപ്പോൾ മിഥുനം രാശിയിലിരുന്നു കൊണ്ട് ഇദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്നത് അഞ്ചാം ഭാവമായ തുലാം രാശിയെയും ഏഴാം ഭാവമായ ധനുരാശിയെയും ഒൻപതാം ഭാവമായ കുംഭം രാശിയെയുമാണ്. അപ്പോൾ ഈ മൂന്ന് ഭാവ ദൃഷ്ടികളും മിഥുനം രാശിയിലെ പുണർതം നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്നതൊക്കെ തന്നെ ഒരു പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ജന്മജാതകത്തിൽ നിങ്ങൾക്ക് എന്ത് ദശ നടക്കുന്നുവോ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ നല്ല ഫലവും മോശം ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ നല്ല ദശാകാലങ്ങളാണ് നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. മോശം ദശാകാലമാണ് എങ്കിൽ തീർച്ചയായിട്ടും മോശം ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരിക. എന്നിരുന്നാലും വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി ഒരു പരിധി വരെ നിങ്ങൾക്ക് സഹായഹസ്തം നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവിടെ പ്രത്യേകമായിട്ട് കുടുംബപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു തീർപ്പ് ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും മിഥുനം രാശിയിലെ ഈ പുണർതം നക്ഷത്രക്കാർക്ക്. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ചില പിണക്കങ്ങൾ, അകൽച്ചകൾ ഒക്കെ നീങ്ങി ഒരു നല്ല രീതിയിലുള്ള ബന്ധം, അതായത് പഴയതുപോലെ നല്ല സ്നേഹപരമായൊരു ബന്ധം തുടർന്ന് പോകുന്നതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകും. അതുപോലെ വീട്ടിൽ സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടി ആയിരിക്കും. അതുപോലെ കുട്ടികളൊക്കെ ഇല്ലാതെ ഇരുന്ന് ഒരുപാട് കാലം ചികിത്സിച്ചുകൊണ്ടൊക്കെ ഇരുന്നവർക്ക് അതിൻ്റേതായ നല്ല ഫലം ഇവിടെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ പെട്ടെന്ന് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം, അതായത് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പഴിയൊക്കെ കേട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നിങ്ങൾ I V എഫിൻ്റെയൊക്കെ ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം അത് സക്സസ്സായി മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ കുടുംബത്തിലൊരു സന്തോഷകരമായ ഒരു അന്തരീക്ഷം വന്നു ചേരുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടാകും. വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഉയർച്ചയൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് ഉന്നതമായ പഠനത്തിന് അഡ്മിഷനൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയും ആയിരിക്കും അവർക്ക്. അതുപോലെ ഉയർന്ന രീതിയിലുള്ള തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരുന്നവർക്ക് അതിൻ്റേതായ രീതിയിൽ തൊഴിലൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്കും അതിൻ്റേതായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഇവിടെ പൂർവ്വ പുണ്യസ്ഥാനം നല്ല അലങ്കാരമായ ഒരു രീതിയിൽ തന്നെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ഉണ്ടായി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ വീട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട് ഒരല്പം മോശമാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളുള്ളവർക്ക് വേറൊരു വീട്ടിൽ മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. ചിലർക്കെങ്കിലും ഉള്ള സ്ഥലത്ത് പുതിയ ഒരു വീട് വയ്ക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായിക്കിട്ടും. അപ്പോൾ അതിൻ്റേതായ ധനപരമായ രീതിയിലുള്ള വഴികളും തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ മിഥുനം രാശിയിലിരിക്കുന്ന വ്യാഴം അത്രത്തോളം നന്മ ചെയ്യില്ലെങ്കിൽ ദൃഷ്ടികൾ നിങ്ങൾക്ക് അനുകൂലമായ സഹായഹസ്തങ്ങൾ കൊണ്ടു തരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. വിവാഹം ഇതുവരെ നടക്കാതെ ഇരുന്ന ചിലർക്ക്, അത് താമസം വന്നു പോയവർക്ക്, അതായത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞു പോയവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹബന്ധം വന്ന് അത് നല്ല രീതിയിൽ അത് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അല്ലെങ്കിൽ നിശ്ചയം എന്തെങ്കിലുമൊക്കെ നടത്തി വയ്ക്കേണ്ട ഒരു കാലഘട്ടമായി മാറും. കുടുംബപരമായി ഉണ്ടായിരുന്ന കോർട്ട് കേസ് വഴക്കുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ തന്നെ തീർപ്പായി കിട്ടുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. ഇവിടെ കളത്ര സ്ഥാനം ഏഴാം ഭാവമായ ധനുരാശി, അതായത് ഗുരുവിൻ്റേതായ സ്വന്തം വീട്ടിൽ തന്നെയാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു അകൽച്ച പിരിവ് ഒക്കെ മാറി സഹോദരങ്ങളുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകി നല്ല രീതിയിൽ മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ സൃഷ്ടിക്കപ്പെടും. അതുപോലെ തന്നെ ഇവിടെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്രതീക്ഷിതമായി ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ നേരത്തെ പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടായി തൊഴിലിലൊക്കെ ഒരല്പം മന്ദതയൊക്കെ വന്നിരുന്ന ചിലർക്കൊക്കെ ആണെങ്കിലും ഇവിടെ നല്ല ഒരു ഫലം തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുക. അപ്പോൾ അതിൻ്റേതായ സമ്പത്ത് പരമായ രീതിയിൽ സുഹൃത്തുക്കൾ വഴിയോ ബാങ്കുകൾ വഴിയോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയിരിക്കും. ഇവിടെ എന്ത് തന്നെയായാലും പുണർതം നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തിയുടേതായ ഒരു ഇടപെടൽ അവിടെ വരും. അപ്പോൾ കുടുംബപരമായ അന്തരീക്ഷത്തിനുള്ളിൽ ഇത്തരം ഇടപെടലുകൾ അനുവദിക്കാതെ ഇരിക്കുക. കാരണം കുടുംബപരമായ അന്തരീക്ഷത്തിൽ നമുക്കറിയാത്ത ആൾക്കാരെയൊക്കെ ഇടപെടുത്തുകയോ അല്ലെങ്കിൽ വിശ്വാസം കൊണ്ട് നമ്മളെ വന്ന് വഞ്ചിക്ക വഞ്ചിക്കാനായിട്ട് വരുന്ന ചിലരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വേണം മുന്നിലേക്ക് പോകാൻ. ചിലരൊക്കെ തന്നെ നല്ല രീതിയിൽ ഇടപെട്ട് നിങ്ങളെ പെട്ടെന്ന് തന്നെ പറ്റിച്ച് പണമൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ അന്വേഷണങ്ങളൊക്കെ നടത്തി മാത്രം പണം ഇടപാടുകളൊക്കെ നടത്തേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതുപോലെ ജാമ്യ വ്യവസ്ഥകളിലൊന്നും പോയി ആർക്കും ഒപ്പിട്ട് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ വരരുത്. കാരണം ഈ പതിനെട്ടാം തീയതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ അധികം ഉയർന്ന രീതിയിൽ വളരെ പ്രഭാവമുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിലേക്ക് കൊണ്ട് എത്തിച്ചു തരും. പക്ഷേ ഇത്രയും കാലത്തെ അനുഭവങ്ങളിൽ നിങ്ങൾ പഠിച്ച പാഠത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളിലും ഇടപെടുവാനായിട്ട്. എങ്കിൽ മാത്രമായിരിക്കും സമ്പത്ത് നിങ്ങൾക്ക് ശേഖരിക്കുവാനായിട്ട് കഴിയുക. എന്നിരുന്നാൽ തന്നെയും പല വഴിക്കും ധനത്തിനുള്ള മാർഗങ്ങൾ നിങ്ങളെക്കൊണ്ട് എത്തിച്ചു തരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. പാതകാധിപത്യമായ ഒരു സ്ഥാനം ആണെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടേതായ അറിവും ബുദ്ധിയും ആ ഒരു പ്രഭാവവും കൊണ്ട് നല്ല രീതിയിൽ ചിന്തിച്ച് ഒരു നാല് പേരോടെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എടുത്തു ചാടി, അത് വിശ്വാസമാണ് നിങ്ങളുടേതായ ഏറ്റവും വലിയ പ്രശ്നം. പെട്ടെന്ന് തന്നെ എല്ലാവരെയും വിശ്വസിക്കുന്നു എന്നുള്ളത് അത് തന്നെയാണ് നിങ്ങളുടേതായ പോരായ്മയെന്ന് ഞാൻ പറയും. അപ്പോൾ ഗുരു ഉപദേശം പോലെ തന്നെ നിങ്ങൾ പലരുടേതായ ഒരു ഉപദേശങ്ങളൊക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം, ഇത് ചെയ്താൽ നന്നായിരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും കുടുംബപരമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ധനപരമായ രീതിയിൽ പുറത്തെന്തെങ്കിലും പണമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുവാൻ കാലതാമസം വന്നാലും കുടുംബമായ അന്തരീക്ഷത്തിനുള്ളിൽ വളരെയധികം സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കുവാനായിട്ട് കഴിയും. അതിന് കുട്ടികളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്ന ഒരു ഇത് തന്നെയാണ്. അതായത് വളരെയധികം സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി കുട്ടികളൊക്കെ നിങ്ങളോട് ഇടപെട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ മേലുദ്യോഗസ്ഥരൊക്കെ ഉള്ള ഒരു ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുകയാണ്, അവരുടേതായ ഒരു ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും സ്വയം സംരക്ഷിക്കേണ്ടത് നിങ്ങളുടേതായ കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. വിശ്വാസം നമ്മളെ എപ്പോഴും വഞ്ചിക്കും എന്നുള്ള കാര്യം കൂടി എപ്പോഴും മനസ്സിൽ വച്ചുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളിലും ഇടപെടുവാനായിട്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇവിടെ ഗുരുവിൻ്റെ ഉപദേശം, അതായത് ഗുരുപാതകാധിപത്യം ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഇവിടെ ഗുരുവിൻ്റേതായ ഉപദേശം നൽകിയാലും നിങ്ങൾക്കത് കേൾക്കാനുള്ള മനോഭാവം ഉണ്ടാവില്ല. എനിക്കറിയാം എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കേതു എന്നൊരു ഗ്രഹവും കൂടി ഇവിടെ ഈ ചിങ്ങം രാശിക്കുള്ളിൽ വരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു ജ്ഞാനത്തിൻ്റേതായ ഒരു കാരകത്വമൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുവാനുള്ള ഒരു കാരണങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തുകയും പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടേതായ ഇഷ്ട ദൈവങ്ങളെയൊക്കെ വണങ്ങി പ്രാർത്ഥിച്ച് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ ഈ ഒരു കാലഘട്ടം നല്ല ശരിയായ രീതിയിൽ ബുദ്ധി വൈഭവത്തോടുകൂടി ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് നല്ല രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്ന് എനിക്ക് നൂറ് ശതമാനവും പറയുവാനായിട്ട് കഴിയും. കാരണം ദൃഷ്ടികൾ നല്ല ഭാവങ്ങളിലേക്കാണ് പതിയുന്നത്. അതുപോലെ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിൻ്റേതായ വീഡിയോ അടുത്ത ഒരു ഇതിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നതാണ്.